ഈ പയ്യനെ ഞാൻ ഒരിക്കലും മറക്കില്ല. ഇട്ടിരിക്കണ ബനിയൻ മുഴുവനും എണ്ണയാ, ഒരു വൃത്തിയില്ല, ഒന്നുമില്ല. പക്ഷേ ആ വൃത്തിഹീനമായ അന്തരീക്ഷത്തിൽ വൃത്തിയില്ലാത്തൊരു പയ്യൻ തന്ന ആ രണ്ട് വടയിലാണ് ഞങ്ങളെ ഒരു ദിവസം അന്ന് പോയത്. അത് അതിനേക്കാളും വലിയ പേടിയായി.
ആ.
അറിയാത്ത പരിചയമില്ലാത്ത ഒരാൾ പഠിപ്പിക്കുക പറയുമ്പം അതിൻ്റെ പിന്നിൽ എന്തൊക്കെ, പിന്നെ അത് വേറെ പണിയായിട്ട് മാറും.
<chuckles> മനസ്സിലങ്ങനെയൊക്കെ ആണെങ്കിലും അപ്പോൾ അങ്ങ് നമ്മൾ സമ്മതിച്ചു കൊടുത്തില്ല.
ആവാർ ഇല്ലില്ല.
<laughs>
ഇഷ്ടമുള്ള ജോലി പോലീസായിരുന്നു.
ഉം.
അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് L D clerk, civil supplies, അങ്ങനെ വില്ലേജ് എക്സ്റ്റൻഷൻ ഓഫീസർ അങ്ങനെയൊക്കെ വന്നു.
സി ഐ ഡി പണി ഉൾപ്പെടെയുള്ളത് ചെയ്യാൻ പറ്റി.
ആ അത് സിവിൽ പോലീസ് ഓഫീസറായിട്ടാണ് കയറിയത്.
ഉം.
അതിൽ നിന്ന് പിന്നെ ഇങ്ങനെയൊരു ചാൻസ് കിട്ടി ഇൻ്റലിജൻസിൽ, അങ്ങനെ കൊടുത്തതാണ്.
ഉം.
അല്ലാതെ ഒരുപാട് സ്ഥലം എത്ര ഏക്കറുണ്ട്, അതിൽ നിന്ന് എത്ര ഭാഗമാണ് കൊടുത്തതെന്നൊക്കെ ചോദിച്ചവരൊക്കെ ഉണ്ട്. ആകാശവാണിയിൽ അതിനു മുമ്പ് ഇപ്പോൾ പതിനഞ്ച് വർഷമാവാൻ പോകുന്നു.
ഉം.
കണ്ണിഷ്ടമാണെന്നും ഭയങ്കര സന്തോഷമായി.
<laughs>
വീട്ടിൽ പോയി കണ്ണാടി നോക്കി, കണ്ണൊക്കെ എത്ര ഭംഗിയുണ്ടോ.
ഉം. പക്ഷെ ശ്രീകണ്ഠൻ സാറിൻ്റെ ഷോയിൽ പോയിട്ട് ശ്രീകണ്ഠൻ സാറിൻ്റെ വാ അടപ്പിച്ചു.
പരിചയപ്പെടാൻ പറ്റിയതിൽ വളരെ സന്തോഷം. താങ്കളെ പോലെയുള്ള ചുണക്കുട്ടികളാണ് ഈ നാട്ടിൽ ആവശ്യമുള്ളത്.
Thank you sir. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടാണ് വന്ന് പറയുന്നത് ഇങ്ങനെ കല്യാണം ആലോചിക്കുന്നുണ്ട്, ഇനി എന്നാണോ തിരുപ്പതി പോണത്, അപ്പം അമ്മയ്ക്ക് പകരമായിട്ട് ഞാൻ തലമുട്ടയടിക്കാന്ന് പറഞ്ഞു.
ആ.
പേഴ്സ് വീണോ എന്ന് പറഞ്ഞു.
ഉം.
അയാൾക്ക് മനസ്സിലായിട്ടുണ്ട് തോന്നുന്നു. കർണാടകക്കാരൻ തന്നെയായിരുന്നു കണ്ടക്ടർ. കൈയും കാലും പ്രസ് ചെയ്തിട്ട് ഒന്നുമില്ല, നമുക്ക് പിടിച്ചു കയറാൻ റോപ്പൊന്നുമില്ല.
ഉം. ഇതിനിടയിൽ പരസ്യചിത്ര നിർമ്മാണം
എപ്പോഴും എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കണം എന്നൊരാഗ്രഹമില്ല. കല്യാണം കഴിഞ്ഞു എന്നാൽ പിന്നെ വീട്ടിൽ കുട്ടിയായിട്ട് ഒതുങ്ങി അങ്ങനെയല്ലേ എപ്പോഴും. അത് ചെറുപ്പത്തിലായാലും അതെ, പാരമ്പര്യ സ്വത്തുണ്ടെങ്കിലും നമ്മൾ സ്വന്തമായിട്ട് ജോലി വാങ്ങിയിട്ട് ആ ഒരു ഹോട്ടലിലൊക്കെ പോയി ബില്ല് വരുമ്പം നമ്മൾ ഹസ്ബൻഡ് കൊടുക്കുന്നതിൻ്റെ മുന്നേ ബില്ലൊക്കെ കൊടുക്കുക, അതൊരു ഭയങ്കര അഭിമാനം, ചെറിയ കാര്യമായിരിക്കും അല്ലേ?
ചെറിയ കാര്യമല്ല അത്.